സമസ്ത ഇന്ന് വളർന്ന് പന്തലിച്ചു. ഒരു ശക്തിക്കും അതിനെ തടുക്കാൻ കഴിയുകയില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സേവനം കൊണ്ടോ സഹായം കൊണ്ടോ അല്ല സമസ്ത ഇവിടെ വളർന്നത് എന്ന് വളരെ വ്യക്തമായി പറയാൻ ഞാൻ എന്തിന് രൂപീകരിച്ചുവോ ആ ആശയം അത് പ്രചരിപ്പിക്കുക മാത്രമാണ് ഈ മക്കൾ ചെയ്യുന്നത്. ഇന്ന് സമസ്തയുടെ കൂടെ ഏറ്റവും ഒരു കാലത്ത് എസ് വൈ എസ് സമസ്തയുടെ ഊന്നുവടി ആയിരുന്നുവെങ്കിൽ ഇന്ന് സമസ്തയുടെ കൂടെ നടന്നുകൊണ്ട് സമസ്തയുടെ ഊന്നുവടിയായി പ്രവർത്തിക്കുന്നത് S K S S F ആണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആയിരത്തി നാൽപ്പത്തഞ്ച് കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട മർഹൂം ബാഫക്കി തങ്ങൾ മഹാനവറുകളുടെ നിർദ്ദേശപ്രകാരം മഹാനവറുകൾ പണ്ഡിതന്മാരെ വിളിച്ച്, സമസ്തയുടെ പണ്ഡിതന്മാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇവിടെ ഇന്ത്യ സ്വതന്ത്രമാകാൻ പോവുകയാണ്. അന്നൊക്കെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളും അങ്ങനെയുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ ബാഫക്കി തങ്ങൾ പറഞ്ഞു, ഇന്ത്യ സ്വതന്ത്രമാകാൻ പോവുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കുട്ടികൾക്ക് മദ്രസ പഠനം, കുട്ടികൾക്ക് ഇൽമ് പഠിക്കുന്നത് ഇവിടുത്തെ ഭരണകൂടമായ ബ്രിട്ടീഷ് ഗവൺമെന്റ് സ്ഥാപിച്ച സ്കൂളുകളിൽ വെച്ചാണ്. പല ഭാഗങ്ങളിലും സ്കൂളുകളിൽ വെച്ചാണ് മദ്രസ പഠനം നടത്തുന്നത്. അന്ന് ഓത്തുപള്ളിയാണ്, മദ്രസയല്ല. വേറെ കുറേ ഭാഗങ്ങളിൽ മൊല്ലാക്കന്മാര് സ്വന്തം വീടിനോട് ചേർന്ന് കെട്ടിയുണ്ടാക്കിയ ഷെഡുകളിൽ വെച്ച് ഓത്തുപള്ളി, ആ ഓത്തുപള്ളികളിൽ വെച്ച് പഠിപ്പിക്കുന്നതും കുറേ ഭാഗങ്ങളിൽ സ്കൂളുകളിൽ വെച്ച് പഠിപ്പിക്കുന്നതുമാണ് കുട്ടികൾക്കുള്ള മതപഠനം. ബാബയ്ക്ക് നിങ്ങൾ പറഞ്ഞു, ഇന്ത്യ സ്വതന്ത്രമായാൽ ഇവിടെയുള്ള മുസ്ലിം, ക്രിസ്ത്യാനികൾ, ഹിന്ദു മതസ്ഥർ എല്ലാവരും ഒരേ രൂപത്തിലായിരിക്കും. പിന്നെ മുസ്ലിങ്ങൾക്ക് അവരുടെ മതം പഠിക്കാൻ വേണ്ടി സ്കൂൾ ഉപയോഗിക്കാൻ പറ്റുകയില്ല. എല്ലാവർക്കും ഒരേ അവകാശമായിരിക്കും ഉണ്ടാവുക. അങ്ങനെയാണ് സ്വതന്ത്രമായാൽ ഉണ്ടാവുക. അതുകൊണ്ട് നമ്മുടെ നമ്മുടെ കുട്ടികൾക്ക് മതപഠനത്തിന് വേണ്ടി വേറെ വഴി കാണേണ്ടതുണ്ട് എന്ന് പണ്ഡിതന്മാരെ ധരിപ്പിക്കുകയും പണ്ഡിതന്മാർ ആ ഭാഗത്തേക്ക് ചിന്തിക്കുകയും അങ്ങനെ തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷം മദ്രസ പ്രസ്ഥാനവുമായി സമസ്ത മുന്നിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസ ബോർഡുണ്ടാക്കി മദ്രസകൾ ഉണ്ടാക്കാൻ വേണ്ടി ജനങ്ങളെയൊക്കെ ആഹ്വാനം ചെയ്തു. അങ്ങനെ മദ്രസകൾ സ്ഥാപിക്കാൻ തുടങ്ങി. അത് സമസ്ത അംഗീകരിച്ചു. സിലബസ് ഉണ്ടാക്കി, പുസ്തകങ്ങളുണ്ടാക്കി, അങ്ങനെയുള്ള ഏകീകരിച്ച ക്രോഡീകരണങ്ങളൊക്കെ വരുത്തി അങ്ങനെ പ്രവർത്തിച്ചു തുടങ്ങി. പിന്നീട് അങ്ങനെ വരുമ്പോൾ ആ മദ്രസയുമായി ബന്ധപ്പെട്ട് മുഅല്ലിമീങ്ങൾക്ക് സംഘടന വേണം, മാനേജ്മെന്റിന് സംഘടന വേണം. അങ്ങനെ അതിനോട് തുടങ്ങി വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ തന്നെ പലവിധ സംഘടനകളും. അങ്ങനെ പിന്നീട് അത് വികസിച്ച് വലുതായി വളർന്നു. സമസ്ത തന്നെ വലിയ പതിനാറിലധികം സംഘടനകൾ, ഉപസംഘടനകൾ, ആ ഉപസംഘടനകൾക്ക് കീഴിൽ പിന്നെയും അതിൻ്റെയും ഉപസംഘടനകൾ, അതെല്ലാം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വലിയ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ലോകത്തെവിടെയും കാണാൻ കഴിയാത്ത വിധത്തിൽ സമസ്ത ഇന്ന് വളർന്ന് പന്തലിച്ചു. ഒരു ശക്തിക്കും അതിനെ തടുക്കാൻ കഴിയുകയില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സേവനം കൊണ്ടോ സഹായം കൊണ്ടോ അല്ല സമസ്ത ഇവിടെ വളർന്നത് എന്ന് വളരെ വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെയുള്ള സുന്നത്ത് ജമാഅത്തുകാരൻ, അവൻ മുസ്ലിം ലീഗുകാരനാവാ, കോൺഗ്രസ്സുകാരനാവാ, മാർക്സിസ്റ്റുകാരനാവാ, ആ രാഷ്ട്രീയം അവൻ്റെ ഏതുമാവാ, അവൻ സുന്നിയാണോ, അവനാണ് സമസ്തയെ വളർത്തിയത്, അവന്റെ സഹായം കൊണ്ടാണ് ഇവിടെ സമസ്ത വളർന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രാഷ്ട്രീയം ഇവിടെ വിഷയമല്ല. സമസ്തക്ക് അങ്ങനെ പ്രത്യേക രാഷ്ട്രീയമില്ല. അതിൻ്റെ അംഗങ്ങൾക്ക് ഏത് രാഷ്ട്രീയ പാർട്ടികളിലും പ്രവർത്തിക്കാം, ഇസ്ലാമിനെതിരാവരുത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ സുന്നികളായ പണ്ഡിതന്മാർ, ജനങ്ങൾ, പാവപ്പെട്ട അന്നത്തെ ജനങ്ങൾ, അന്നത്തെ ഉമറാക്കള്, അവരൊക്കെ സഹായിച്ചുകൊണ്ടാണ് സമസ്തയെ ഇത്രയും വലിയ ഒരു പ്രസ്ഥാനമാക്കി മാറ്റിയത്. ഇവിടെ കുട്ടികളുടെ പുസ്തകം വാങ്ങുന്നത് ഉമറാക്കളുടെ മക്കൾക്ക് മാത്രമല്ല, അവർ മാത്രമല്ല സമസ്തയുടെ പുസ്തകം വാങ്ങുന്നത്, ഇവിടെയുള്ള മുഅല്ലിമീങ്ങളുടെ മക്കളും സമസ്തയുടെ പുസ്തകം വാങ്ങുന്നുണ്ട്. ആ വരുമാനവും സമസ്തക്ക് തന്നെയാണ് ചെല്ലുന്നത്. ഇതൊക്കെ പരത്തി പറയാൻ ഞാൻ ഇവിടെ ഈ സമയം ഉപയോഗിക്കുന്നില്ല. ഏതായിരുന്നാലും സമസ്ത എന്തിന് രൂപീകരിച്ചുവോ ആ ആശയം അത് പ്രചരിപ്പിക്കുക മാത്രമാണ് ഈ മക്കൾ ചെയ്യുന്നത്. ഇന്ന് സമസ്തയുടെ കൂടെ ഏറ്റവും ഒരു കാലത്ത് എസ് വൈ എസ് സമസ്തയുടെ ഊന്നുവടി ആയിരുന്നുവെങ്കിൽ ഇന്ന് സമസ്തയുടെ കൂടെ നടന്നുകൊണ്ട് സമസ്തയുടെ ഊന്നുവടിയായി പ്രവർത്തിക്കുന്നത് S K S S F ആണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു അവരുടെ ഈ പ്രവർത്തനം അവൻ സ്വീകരിക്കുകയും അതിനുള്ള എല്ലാ കഴിവും ആ മക്കൾക്ക് നൽകുകയും ചെയ്യട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. സഹോദരന്മാർ.